മൂന്നാം ലോക മഹായുദ്ധം പടിവാതിൽക്കൽ. മൂന്നാം ലോക മഹായുദ്ധത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു വ്ളാഡിമിർ പുടിൻ. വ്ളാഡിമിർ പുടിന്റെ ആഹ്വാനം വല്ലാത്തൊരു ആഹ്വാനമാണ്. അദ്ദേഹം ഒരുപാട് ഒരുപാട് ക്ഷമിച്ചു, ഒരുപാട് ഒരുപാട് സഹിച്ചു. പക്ഷേ അമേരിക്കയെയും ബ്രിട്ടനെയും ഇനി സഹിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള പോക്ക്. ഉക്രൈൻ നാറ്റോയിൽ ചേരാൻ അംഗീകാരം ചോദിച്ചത് ഒക്കെയാണ് റഷ്യയെ ആക്രമണത്തിലേക്ക് നയിച്ചത്. മാത്രമല്ല, ഉക്രൈന് നാറ്റോ രാജ്യങ്ങൾ, അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ ആയുധങ്ങൾ കൊടുക്കുന്നു എന്ന റിപ്പോർട്ടും റഷ്യക്ക് ലഭിച്ചിരുന്നു. റഷ്യക്ക് ഉക്രൈൻ ഒരു ഭീഷണിയായി മാറും എന്ന ഘട്ടം വന്നപ്പോഴാണ് അവർ സൈനിക നടപടി ആരംഭിച്ചത്. യുദ്ധം ആരംഭിച്ചില്ല, സൈനിക നടപടി ആരംഭിച്ചു. യഥാർത്ഥ യുദ്ധം റഷ്യ നടത്തിയിട്ടില്ല ഉക്രൈനുമേൽ. പക്ഷേ ഇപ്പോൾ യഥാർത്ഥ യുദ്ധം നടത്തേണ്ട നടത്തേണ്ട അവസ്ഥ റഷ്യക്ക് വന്നിരിക്കുന്നു. അമേരിക്കൻ മിസൈലുകൾ റഷ്യക്ക് നേരെ ഉക്രൈൻ ഉപയോഗിച്ചു. ബ്രിട്ടീഷ് മിസൈലുകൾ റഷ്യക്ക് നേരെ ഉക്രൈൻ ഉപയോഗിച്ചു. ഏറ്റവും ഒടുവിൽ ബ്രിട്ടീഷ് മിസൈലുകളാണ് റഷ്യക്ക് മേലെ റഷ്യക്ക് നേരെ ഉപയോഗിച്ചത്. അത് റഷ്യയുടെ ഭൂമിയിൽ വീണതായും സ്ഫോടനങ്ങൾ നടന്നതായും വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതോടുകൂടി റഷ്യ തങ്ങളുടെ ആണവ നയമൊക്കെ കീറി പറത്തിയിരിക്കുകയാണ് കാറ്റിന്. കാറ്റിൽ എറിഞ്ഞിരിക്കുകയാണ് തങ്ങളുടെ ആണവ നയം. ഉക്രൈനുമേൽ അതിമാരകമായ ആക്രമണം നടത്താൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. ഇതുവരെ ഉക്രൈനെ നേരിട്ടത് നേരിട്ടതിൽ ഭൂരിഭാഗവും വാഗ്നർ സേന സേനയും ചെച്നിയൻ സേനയും ഒക്കെയാണ്. പന്ത്രണ്ടായിരം ഉത്തര കൊറിയൻ സൈനികരും ഉണ്ട് ഇപ്പോൾ അവർക്കൊപ്പം. പക്ഷേ ഇനിയിപ്പോ റഷ്യൻ സൈന്യം തന്നെ ഇറങ്ങുന്ന ഒരവസ്ഥ. പുടിൻ നേരത്തെ പറഞ്ഞിരുന്നു, തങ്ങളുടെ രാജ്യത്ത് ഏത് രാജ്യത്തിന്റെ മിസൈലാണോ പതിക്കുന്നത് ആ രാജ്യത്തെ തങ്ങൾ ആക്രമിക്കുമെന്ന്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും മിസൈലുകൾ പതിച്ചിരിക്കുന്നു റഷ്യയിൽ. ബ്രിട്ടന്റെ മിസൈലുകൾ പതിച്ചത് റഷ്യ വലിയ ഗൗരവപൂർവമായി കാണുന്നു. മാത്രമല്ല, ബ്രിട്ടന്റെ മിസൈലുകൾ പതിക്കുകയും റഷ്യയിലേക്ക് വന്ന ബ്രിട്ടന്റെ മിസൈലുകൾ റഷ്യ വെടിവെച്ചിട്ടു, റഷ്യൻ സൈനികർ വെടിവെച്ചിട്ടു. പക്ഷെ അത് റഷ്യയിലേക്ക് വീണ് വലിയ സ്ഫോടനങ്ങൾ, ആ വെടിവെച്ചിട്ട നാശനഷ്ടങ്ങൾ വീണ് വലിയ സ്ഫോടനങ്ങൾ ഉണ്ടായി. ഇതോടുകൂടി രണ്ടും കൽപ്പിച്ച് യുദ്ധ യുദ്ധരംഗത്തേക്കിറങ്ങാൻ, യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങാൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. മാന്യതയുള്ള യുദ്ധമാണ് റഷ്യ കാഴ്ചവെച്ചത്. ലോകത്ത് ഏറ്റവും മാന്യതയുള്ള യുദ്ധം. ആ യുദ്ധം റഷ്യ മനോ റഷ്യ അതിവിദഗ്ധമായി മുന്നോട്ട് ആ ആ യുദ്ധം റഷ്യ അതിവിദഗ്ധമായി കാഴ്ചവെച്ചു. ആ യുദ്ധം ഇപ്പോൾ മാന്യതയുള്ള യുദ്ധമൊക്കെ വെടിയാൻ റഷ്യ തയ്യാറായിരിക്കുന്നു. അമേരിക്കയ്ക്ക് നേരെയും ബ്രിട്ടന് നേരെയും ആക്രമണം നടത്താൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. മാത്രമല്ല, ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കമാണെന്ന് പറഞ്ഞിരിക്കുന്നു വ്ളാഡിമിർ പുടിൻ. മൂന്നാം ലോക മഹായുദ്ധത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു വ്ളാഡിമിർ പുടിൻ. റഷ്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചത് അമേരിക്കയും ബ്രിട്ടനും ഉക്രൈനെ മുൻനിർത്തി. ഈ ശിഖണ്ഡിയെ മുൻനിർത്തി യുദ്ധം നയിക്കുക എന്നൊരു രീതിയാണ് അമേരിക്കയും ബ്രിട്ടനുമൊക്കെ ചെയ്തിരിക്കുന്നത്. ആ ശിഖണ്ഡി നിർഭാഗ്യവശാൽ ഉക്രൈന്റെ ഭരണാധികാരി സെലൻസ്കിയായി മാറി.